ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും ധൈര്യശാലിയായ നേതാവായി അറിയപ്പെടുന്ന പേരാണ് ഇന്ദിര ഗാന്ധി. അവൾ ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. തീരുമാനങ്ങളിലെ ഉറച്ച നിലപാടുകൾ കൊണ്ട് അവരെ ലോകം വിളിച്ചു ഇന്ത്യയുടെ ഇരുമ്പ് വനിത. 1917 നവംബർ 19-ന് അല്ലാഹാബാദിൽ ജനിച്ച ഇന്ദിര ഗാന്ധി ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും കമലാ നെഹ്റുവിന്റെയും മകളാണ്. ബാല്യകാലം മുതൽ തന്നെ അവർ ദേശസ്നേഹവും സ്വാതന്ത്ര്യസമരത്തോടുള്ള ആവേശവും പ്രകടിപ്പിച്ചു. ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം ഇന്ദിര ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് കടന്നു. 1966-ൽ അവർ ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായി. അതോടൊപ്പം രാജ്യത്തിന്റെ ആദ്യ വനിതാ നേതാവായും ചരിത്രം രചിച്ചു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത് ഇന്ദിര ഗാന്ധിയായിരുന്നു. ഗരീബി ഹഠാവോ, ദാരിദ്ര്യനിവാരണത്തിനായി അവർ ആരംഭിച്ച മഹത്തായ പ്രസ്ഥാനം അവരെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കൂടുതൽ പ്രിയങ്കരിയാക്കി. എന്നാൽ 1975-ൽ പ്രഖ്യാപിച്ച ആപത്സ്ഥിതി അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ വിവാദമായിത്തീർന്നു. എന്നിരുന്നാലും 1980 അവർ വീണ്ടും അധികാരത്തിലേറി. തന്റെ ജനവിശ്വാസം തിരിച്ചുപിടിച്ച്. 1984 ഒക്ടോബർ 31-ന് സ്വന്തം ബോഡി ഗാർഡുകളുടെ വെടിയേറ്റ് ഇന്ദിര ഗാന്ധി വീണു. ആ ദിവസം ഇന്ത്യയുടെ ഒരു കാലഘട്ടം അവസാനിച്ചു. ഇന്ദിര ഗാന്ധി ഒരു നേതാവായിരുന്നില്ല മാത്രം. അവൾ ഒരു പ്രചോദനമായിരുന്നു. ധൈര്യം, ദൃഢനിശ്ചയം, ദേശസ്നേഹം ഇവയാണ് അവൾ ഇന്ത്യക്ക് സമ്മാനിച്ച പൈതൃകം. ഇത് ഇന്ത്യയുടെ ഇരുമ്പ് വനിത ഇന്ദിര ഗാന്ധിയുടെ കഥ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റു ചരിത്ര വ്യക്തിത്വങ്ങളുടെ കഥകൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.